പോ. അപ്പുനെ പിടിച്ചോണേ.
ആ.
അപ്പൂച്ചേ, അപ്പു ഒരു ഹായ് പറ. അപ്പു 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 ഒരു ഹായ് പറ. അപ്പം പാല് മേടിക്കാൻ പോവല്ലേ നമ്മളങ്ങനെ. പാൽ
ചാ,
ചാടണ്ട ചാടണ്ട, മറിഞ്ഞു വീഴുമ്പോ രണ്ടുപേരും മറിഞ്ഞു.
അപ്പൊ ചാടണ്ട, ചാടയും ചാടണ്ട.
ഇവിടെ പായില.
അപ്പു അപ്പു സ്കൂളിൽ പോവോ?
വീഴോ?
അങ്ങോട്ട് പോവാത്തേക്കാ. പനിയൊന്നുമില്ലല്ലോ ഇപ്പൊ. നാളെ പോവോ?
നിക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
Stop, stop.
ആ വാ പോ.
Guys, guys.
ആ സൈല അപ്പൂച്ചേ.
അപ്പൂച്ചേ.
മേമേ മേമേ.
വീടല്ലേ, വീട്ടല്ലേ?
ഇതേ കൂടെ ഇങ്ങ് അപ്പു, ബാ ബാ ബാ.
മേമ കണ്ടിട്ട് പോവാ.
വാ വാ വാ.
അച്ഛേ.
ചി, ചി, ചി. വാ, അങ്ങോട്ട് പോലെ. ഓ മേമ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ ഇരിക്കും.
ആടിക്കട്ടെ.
വാ വാ മേ ഇരിക്കും.
മേലെ കണ്ടു, മേലെ കണ്ടു, ബാ.
വാ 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 അപ്പു. പള്ളു വാ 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 പോവാ. ഇനി നാളെ നാളെ.
അല്ല, ഇവളിങ്ങോട്ട് വന്നേ.
വാ വാ. പള്ളു പള്ളു പള്ളു.
കണ്ടു കണ്ടു, മേമെ കണ്ടു, മേമെ കണ്ടു. നമ്മൾക്ക് പോവാ.
വാ വാ വാ
വാ സാല, ഇങ്ങോട്ട് വാ. കൈ പിടിച്ചോണ്ട് പോ. ഇങ്ങ് വാ, ഇങ്ങ് വാ.
വാ.
സാല.
അണ്ണാക്കോ.
അപ്പു ബാ. സാല ഇങ്ങോട്ട് വാ. അപ്പു ബാ.
ആ പോ പോ പോ. ഇനി നമുക്ക് നാളെ കാണാവേ മേമേ. ബാ. ഞാനാടാ കൈപ്പിടി, ഞാനാടാ കൈപ്പിടി. ബൊബോ വരും, ഇല്ല കറുത്ത പട്ടി വരും. ബാ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ബാ ബാ ബാ.
ബാ. സൂചിയല്ലേ, സൂചിയില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല. മക്കൾ.
ആ വാ.
കിട്ടിയില്ല.
അപ്പു എവിടെ പോവാ? പാൽ മേടിച്ചാ? അപ്പു ആണോ പാൽ പിടിക്കുന്ന?
അപ്പൊ നിന്നെ രസത്തേക്ക് പാണ്ടി പിടിക്കണം അങ്ങനെ.
പോ. അപ്പു മേമേ കണ്ടാ?
ഒരാൾ വീഡിയോ എടുക്കുന്നു.
അപ്പു മേമേ കണ്ടാ? മേമേ കണ്ടാ? ഏ വാ വാ.
ചക്കയാ? തേങ്ങ തേങ്ങ.
വാ വാ, നാളെ കാണാം.
നമ്മൾക്ക് മീൻ മേടിക്കാം.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു. സൈല ഒതുങ്ങ് ഒതുങ്ങ്. വാ, നീ വാ. ഓടല്ലേ ഓടല്ലേ സൈല, ആരും ഓടല്ലേ. സഫാന ഓടാതാ. അപ്പു അങ്ങോട്ടല്ലടി, ഞങ്ങള് പോവാ. ടാറ്റാ ടാറ്റാ. വാ, അങ്ങോട്ടല്ല അങ്ങോട്ട്. അവിടെ കറുത്ത ബബു ഉണ്ട്. വാ.
എന്നെ കൈ പിടിച്ചില്ലെങ്കിൽ കഥാ ബാബു കഥാ ബാബു.
ഇപ്പൊ എവിടെ പോവാ?
കിട്ടിയ പിടിക്ക്.
വാ സഫാന.